എൻ്റെ പ്രിയപ്പെട്ടവരെ, മോദിജിക്ക് ഒരു സന്ദേശം. ഈ കേരളത്തിൻ്റെ ഈ ഡാമിനെ സംബന്ധിച്ച് ഒരു തീരുമാനമുണ്ടാക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയും ഇവർ മൂന്ന് പേരും കൂടെ കൂടി തീരുമാനിച്ചാൽ അതിനെന്താണോ വേണ്ടത് അത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഇപ്പോൾ ഇത് പറയാൻ കാരണം, ശാരീരിക വൈകല്യമുള്ള ഒരുപാട് പേര് ഈ നശിച്ചു പോകുമെന്ന് പറയുന്ന 3-4 ജില്ലകളിലുണ്ട്. ഏതെങ്കിലും തരത്തിലൊരു അപകടമുണ്ടായാൽ ഇവരിൽ ആരും രക്ഷപ്പെടുകയില്ല. പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകുന്നവരെ കണ്ടുകൊണ്ട് അപകടത്തിൽപ്പെട്ട് മരിക്കാമെന്നല്ലാതെ ഞങ്ങളെപ്പോലുള്ളവർക്ക് ഒരു തരത്തിലും രക്ഷപ്പെടാൻ സാധ്യമല്ല. മുന്നറിയിപ്പില്ലാതാണല്ലോ അപകടങ്ങൾ എപ്പോഴും വരുന്നത്. പക്ഷെ അപകടം വരുമെന്ന അറിവോടുകൂടി അവിടെ തന്നെ നിലനിന്ന് അതിന് വേണ്ട നടപടിയെടുക്കാതെ അധികാരികൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞങ്ങളുടെയൊക്കെ ജീവൻ എന്ത് വിലയാണുള്ളത്. അതുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയും മൂന്ന് പേരും കൂടെ തീരുമാനിച്ചാൽ ഈ പ്രശ്നത്തിന് എത്രയും വേഗം പരിഹാരമുണ്ട്. ഒരു സാമ്പത്തിക ബാധ്യതയായിട്ട് വരാതിരിക്കാൻ നല്ല മനുഷ്യരോട് പറഞ്ഞാൽ 2 ഡാം പണിയാനുള്ള കാശ് കിട്ടും. ശ്രീധരൻ സാറ് പറഞ്ഞൊരു വലിയ കാര്യമുണ്ട്. അദ്ദേഹം ലോകം കണ്ട ഒരു അത്ഭുത മനുഷ്യനാണ്. അദ്ദേഹം കേരളീയനാണെന്ന് പറയുന്നത് തന്നെ വലിയൊരു അഭിമാനം. രണ്ട്, അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ അദ്ദേഹത്തിൻ്റെ കഴിവിൽ പണിയപ്പെട്ട ഇന്ത്യയിലെ പല നിർമ്മിതികളും നമുക്ക് കാണാം. അദ്ദേഹം അതിൻ്റെ വശങ്ങളും കാര്യങ്ങളും എല്ലാം പഠിച്ചിട്ട് അദ്ദേഹത്തിന് മനസ്സിലായ സത്യമനുസരിച്ച് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. ഒരു 40ഓ 50ഓ അടി താഴ്ചയിലൂടെ ഒരു ടണലെടുത്ത് തമിഴ്നാടിന് വെള്ളം കൊടുക്കുക, അപ്പോൾ അവരുടെ പ്രശ്നം തീരും. 40 അടി വെള്ളത്തിൻ്റെ ഹെഡ് കുറയുമ്പോൾ പിന്നെ ആ ഡാമിന് നിലനിൽക്കുന്നതിന് വലിയ പാടില്ല. ഇതിനിടയ്ക്കൊരു മണ്ടനായ മനുഷ്യൻ ഒരഭിപ്രായം പറയുന്നത് കേട്ടു, ഇത് ഗ്രാവിറ്റി ഡാമാണ്, അതുകൊണ്ട് ഒന്നും സംഭവിക്കില്ലെന്ന്. ഞാൻ ഈ ഡാമിൻ്റെ ചില വർക്കുകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ചില കാര്യങ്ങളൊക്കെ കൂടെ നിന്ന് ചെയ്യാനുമുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പലരും തമിഴ്നാട് ഇതിനെ റിപ്പയർ ചെയ്തു എല്ലാം സൂക്ഷിച്ചു എന്ന് പറയുമ്പോൾ പോലും അതത്ര വേണ്ടതുപോലെ കാര്യങ്ങൾ നടന്നിട്ടില്ല. കാരണം 500 പൗണ്ട് പ്രഷറിൽ മുകളിലേക്ക് വെള്ളം നിൽക്കുമ്പോൾ 200-300 പൗണ്ടിൽ അങ്ങോട്ട് സിമെൻറ്റ് കലക്കി കെമിക്കലും ചേർത്ത് ഫില്ല് ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അത് ഒരു സ്ട്രെങ്തനിങ് അല്ല. രണ്ട്, ഇത്രയും കാലം പഴക്കമുള്ളൊരു ഡാം ലോകത്തുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പിന്നെ ഇപ്പോഴും ബലമാണെന്ന് പറയുന്ന പൊട്ടനായ മനുഷ്യനെ പറ്റിയായി എനിക്ക് അത്ഭുതം തോന്നുന്നത്. 80ഉം 85ഉം വയസ്സുള്ള മനുഷ്യനോട് ഇപ്പോഴും ചെറുപ്പക്കാരനെ പോലെ ജീവിക്കുന്നു, ജീവിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്ന എന്താ പറയുക, അതിന് നമുക്കത് ഒരു സാമാന്യ ബുദ്ധിയില്ലേ? അതുപോലും ഇല്ലാത്ത കണക്ക് സംസാരിക്കുന്ന മനുഷ്യൻ. ശ്രീധരൻ സാറ് പറഞ്ഞതാണ് ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും നല്ല മെത്തേഡ്. അദ്ദേഹത്തെ അത് ഏൽപ്പിച്ചാൽ, അല്ലെങ്കിൽ എന്താണോ ആരെയാണോ ഏൽപ്പിക്കാൻ കഴിയുന്നത് അങ്ങനെ ഒരു കാര്യം ചെയ്താൽ, വെള്ളം കൂടുമ്പോഴാണ് പ്രശ്നമെങ്കിൽ വെള്ളം കുറഞ്ഞു നിൽക്കണം. വെള്ളം കുറഞ്ഞു നിൽക്കുമ്പോഴും ഇപ്പോൾ ലഭിക്കുന്നവർക്ക് വെള്ളം നഷ്ടപ്പെടാതിരിക്കണം. ഇത്രയും ഒരു കാര്യമല്ലേ നമ്മൾ ചെയ്യേണ്ടത്? ഞങ്ങളെപ്പോലുള്ള ശാരീരിക വൈകല്യമുള്ള മനുഷ്യർ വെള്ളത്തിൽ വീണ എലിയെപ്പോലെ മുങ്ങിച്ചാകുന്ന ഒരവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ. ഈ 4-5 ജില്ലകളിലായിട്ട് കുറഞ്ഞതൊരു 5000 10,000 പേരെങ്കിലും കാണും ഈ വൈകല്യമുള്ളവർ. വാർദ്ധക്യത്തിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ അപകടങ്ങളിൽപ്പെട്ടതുണ്ട്, പോളിയോ വന്നവരുണ്ട്. ഞങ്ങളൊന്നും ഓടി രക്ഷപ്പെടത്തില്ലല്ലോ. അതുകൊണ്ട് എത്രയും വേഗം അതിനൊരു തീരുമാനമെടുത്ത് ഞങ്ങളെ ഈ മരണഭയത്തിൽ നിന്ന് രക്ഷിക്കാൻ കനിവുണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.